അമ്മയുടെ ബർത്ത് ഡേ ആഘോഷിക്കുവാൻ വേണ്ടി സർപ്രൈസായി ആവണിയും കാശിയും എത്തിയപ്പോൾ ഓടി ഓടി ഓടി.
Happy birthday to you. Cake മുറിക്കാൻ വാ, ചോറ് വെച്ചിട്ട് വാ വാ.
അപ്പോൾ അതാണ് അപ്പ വന്ന്, അപ്പയാണെങ്കിൽ ബർത്ത്ഡേക്ക് അമ്മയ്ക്ക് മേടിച്ചു കൊടുത്ത സാരിയാണ്, കണ്ടില്ലേ എങ്ങനെയുണ്ട്?
ശ്രുതിയാ ശ്രുതിയും ഉണ്ടായിരുന്നു നല്ലായിരുന്നു.
നല്ലയായിരുന്നു.
ഇന്നലെ ശ്രുതിയും വിജീഷളിനും ഒക്കെ വിളിച്ചായിരുന്നു അങ്ങോട്ട് ചെല്ലണമെന്നും പറഞ്ഞു.
Happy birthday to you. Happy birthday.
അറിയത്തില്ലായിരുന്നു അമ്മയുടെ ബർത്ത് ഡേ ആണെന്ന്,
ആ, അമ്മയുടെ ബർത്ത് ഡേ മറന്നുപോയി.
മറന്നുപോയി. ആ
ഒന്നും മറന്നാലും മക്കള് മറക്കത്തില്ല.
ആവണിയും കാശിയും അപ്പയും കൂടെ നമ്മുടെ അമ്മയുടെ ബർത്ത് ഡേ ആഘോഷിക്കാൻ വേണ്ടി സർപ്രൈസായിട്ട് എത്തിയതായിരുന്നു. നല്ല മഴയായിരുന്നു കുഞ്ഞാറ്റേ. തരാം. ഓടി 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 ഓടി.
Happy birthday to you. Cake മുറിക്കാൻ വാ, ചോറ് വെച്ചിട്ട് വാ വാ.
കേക്ക് മുറിക്കാം.
ആദ്യമായുള്ള കേക്ക് മുറിക്കല്ലേ? അപ്പൊ അമ്മയ്ക്ക് ഇന്ന് അറിയത്തില്ലായിരുന്നു അമ്മയുടെ ബർത്ത് ഡേ ആണെന്ന്,
ആ, അമ്മയുടെ ബർത്ത് ഡേ മറന്നുപോയി.
മറന്നുപോയി. ആ
ഒന്നും മറന്നാലും മക്കള് മറക്കത്തില്ല.
ആ അതാണ്
അതാണ് ശരി.
സർപ്രൈസ്. ഹാപ്പി ബർത്ത് ഡേ
പറഞ്ഞില്ലല്ലോ,
ആ ചെറ സർപ്രൈസ് ഇല്ല പറയുന്നേ.
സർപ്രൈസ് ആണല്ലോ പറഞ്ഞത്.
സർപ്രൈസ് ഇല്ല,
സർപ്രൈസ് ഒന്നുമില്ലല്ലോ. സർപ്രൈസ് എന്നാ കഴിച്ചത്
അറിയില്ല. സൂപ്പറേ ലോന്നെ
ഞാൻ തന്നെ
ബർത്ത്ഡേ.
അറിഞ്ഞില്ല ഇത് ബർത്ത്ഡേ.
ബർത്ത് ഡേ ആണെന്ന് അറിഞ്ഞില്ലയോ? ഞാൻ പോലും പറഞ്ഞില്ല.
അതെ, അറിഞ്ഞില്ല.
അയ്യോ, ഞാൻ തന്നെ അറിഞ്ഞില്ല ഇത് ബർത്ത്ഡേ.
കുഞ്ഞാറ്റ,
കുഞ്ഞാറ്റയോട് ഞാൻ പറഞ്ഞായിരുന്നു ഇന്ന് ആവണി ചേച്ചിയും കാശി ചേട്ടനും വന്നായിരുന്നെ കൊള്ളായിരുന്നെന്ന്.
ആ അറിഞ്ഞോ?
ആദ്യം അപ്പയൊക്കെ വരുന്നതിന് ഒന്നും മേടിച്ചില്ലല്ലോ. ഏ, മേടിക്കാനാ.
അതെന്തോ മേടിക്കാനാ?
മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സർപ്രൈസ് ആണെന്ന് അറിയത്തില്ലേ? നമുക്കുള്ളതെല്ലാം അവിടെ കഴിക്കും അല്ലയോടി.
ആ കണ്ടിക്കേ. Happy birthday to you. Happy birthday to you. Happy birthday to dear അമ്മേ. Happy birthday to you. ആ കുഞ്ഞാറ്റേ, എടുത്തുകൂടാ അമ്മയ്ക്ക്. പതുക്കെ പതുക്കെ. ആ ഇത് ഞാൻ കാശിക്ക് എടുക്കോളൂ. മേടിച്ചു.
എങ്ങനെയല്ലയോ കൊള്ളാറുണ്ട്.
ആ കുഞ്ഞാറ്റെ മേടിച്ചു. ഇന്നാ ഇന്നാ കൈ താത്ത്.
പിന്നെ എടുക്ക്.
പിന്നെ ഏ?
അതൊക്കെ പിന്നെ അയ്യടെ
ഹാപ്പി ബർത്ത്ഡേ ഗിഫ്റ്റ്.
അയ്യോ, ഇതെല്ലാം കയ്യാലല്ല അഴുക്കാ.
ആ സാരിയല്ല, ഓക്കെ പിടിച്ചോ.
ആ, കൊള്ളാം.
ആ പിന്നല്ല.
ഉം. എന്താ?
ആ, അതുകൊണ്ട് എൻ്റെ വക ഹാപ്പി ബർത്ത് ഡേ ഗിഫ്റ്റ്.
ആ.
അയ്യോ മനസ്സിലായി.
കുഞ്ഞാറ്റയ്ക്ക് ഹാപ്പി ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് ഉണ്ട് അല്ലേ?
കുഞ്ഞാറ്റയ്ക്ക് ഹാപ്പി ബർത്ത് ഡേ ഗിഫ്റ്റ്. അയ്യോ കുഞ്ഞാറ്റയ്ക്ക് എന്നാ എന്നാ കുഞ്ഞാറ്റയ്ക്ക് ഹാപ്പി ബർത്ത് ഡേ.
അപ്പയുടെ വക കുഞ്ഞാറ്റയുടെ ഹാപ്പി ബർത്ത് ഡേ ഗിഫ്റ്റ്.
കൊച്ചിന് വരുന്ന സോക്കേടുകള്
ഇതല്ലേ കാലേശ്വരന്റെ
എല്ലാവർക്കും തീർത്തുകൊണ്ട് വന്നല്ലയോ?
അത്രേ ഉള്ളു. എല്ലാവർക്കും. ആ അത് പുതിയതില്ലേ?
അവിടുത്തെ അവിടെ ഒരു മരമാണ് വീണ്.
ആ അതെ, ഈ ഒരു പോസ്റ്റാ ഒടിഞ്ഞു വീണെന്ന് കുഞ്ഞാറ്റ പറയുന്നത് കണ്ടോ?
വേറെ പോട്ട് പോട്ട്
വേറെ എന്താ വെച്ചേ?
പോട്ടെ
പോസ്റ്റ്.
പോട്ടാന്നോ പോസ്റ്റാ
കേക്കൊക്കെ തിന്നോ? കേക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പ കൊണ്ടുവന്ന കേക്ക് ഇഷ്ടപ്പെട്ടോ? കൊള്ളായിരുന്നോ? ഏതായിരുന്നു കേക്ക്? വൈറ്റ് ഫോറസ്റ്റോ? ഏതാ?
പറ. ആ
ഒന്നാം തീയതി.
ഒന്നാം തീയതിയോ സ്കൂളിൽ കൊണ്ടുപോകാനാണോ? ആ കേക്ക് തീർന്ന്, കേക്ക് തീർന്ന്. അയ്യോ
അപ്പഴാണ്
കുഞ്ഞാറ്റയ്ക്ക്
പത്ത് വന്ന അപ്പക്ക് പത്ത് രൂപ ഇട്ടേ.
ഉം
ആറ് മൂന്ന് എത്ര? അത് മൂന്ന് ആറ് മൂന്നും ആറും.
മൂന്നാളും
മൂന്നും ആറും എത്രയാണ്?
പോരെ, മൂന്നും ആറും.
അത് കൊള്ളാലോ.
മൂന്ന് ആറ് എത്ര?
കുഞ്ഞാറ്റയുടെ സന്തോഷം കണ്ടോ?
മൂന്നാറ്. അമ്മേ, അമ്മേ, ഞാൻ പറഞ്ഞല്ലേ ചേരുമെന്ന്.
ആണോ? ആ ആ
കോട്ടം വേൾഡിൽ നിന്നാടി മേടിച്ചേ.
ആ കോട്ടൺ വേൾഡ് ബെൽറ്റ് ബെൽറ്റ് ഉണ്ടോ?
എന്നെ വെച്ച് നോക്കിയതാ. ഞാൻ വെച്ച് നോക്കിയതാ എടുത്ത്.
ബെൽറ്റൊക്കെ ഉണ്ടോ?
പിന്നെ
അപ്പൊ കോട്ടം വേൾഡിലെ ഉടുപ്പാ അല്ലേ?
ദേവിക്കുണ്ട്.
ദേവിക്കും ഉണ്ടെന്ന്.
ബുധനാഴ്ച എനിക്ക് ഇട്ടോണ്ട് പോവാല്ലോ കൂളി.
ഓ അതെ, ബുധനാഴ്ച ഇട്ടോണ്ട് പോവാലോ. ബെൽറ്റ്
ബുധനാഴ്ച അച്ഛമ്മ വാങ്ങും.
കൊട വാങ്ങിക്കാന്ന് വിചാരിച്ചേ, മറന്നു പോയി.
ഏ,
കൊട
മഴക്കാലാണെന്നുള്ള അറിയത്തില്ലായിരുന്നോ?
ഞങ്ങളുടെ കൊട നൂലുന്നില്ല, അപ്പൊ കൊട വാങ്ങിക്കാന്ന് വിചാരിച്ചു ഞങ്ങള് വന്നേ.
കൊട മേടിക്കാൻ വേണ്ടി വന്നാന്ന് ചിറ്റാറില്.
ആണോ?
ഏ, അങ്ങനല്ല.
കുഞ്ഞാറ്റയുടെ
എന്തിയാ എന്തിയാ കാണിച്ചേ? ഉടുപ്പം കണ്ടോ കാണിച്ചേ?
ദേവിക്കും ഉണ്ടെന്ന് കളറാന്ന്.
പിങ്ക് പിങ്ക്.
ആ സൂപ്പറാ.
ഇതെന്ത്?
അപ്പൊ നേടെ അപ്പ വന്ന്, അപ്പയാണെങ്കിൽ ബർത്ത്ഡേക്ക് അമ്മയ്ക്ക് മേടിച്ചു കൊടുത്ത സാരിയാണ്. കണ്ടില്ലേ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
Super super.
കൊള്ളാം അല്ലേ?
സൂപ്പറായിരുന്നു. കൊള്ളായിരുന്നു.
ആ എല്ലാം ഞാൻ വണ്ടി വെച്ച് പറഞ്ഞേ, ഉടനെ ഇവിടെ വന്ന് അച്ചാമ്മയോട് വന്ന് പറഞ്ഞു കൊടുത്ത്.
അങ്ങനെ ആവുമ്പോ പിന്നെ വിഷയം മാറ്റി. ശ്രുതിയാ, ശ്രുതിയും ഉണ്ടായിരുന്നേ, ഉണ്ടായിരുന്നു, നല്ലായിരുന്നു പറഞ്ഞത്.
നല്ലയായിരുന്നു.
ഇന്നലെ ശ്രുതിയും വിജീഷളിനും ഒക്കെ വിളിച്ചായിരുന്നു അങ്ങോട്ട് ചെല്ലണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ ആ കാര്യം എടുത്തിട്ട് കുഞ്ഞാറ്റെ വിഷയം അങ്ങ് തിരിച്ചു. പക്ഷെ കുഞ്ഞാറ്റെ അറിഞ്ഞില്ല, നിങ്ങൾ വരുമെന്ന് അറിഞ്ഞില്ല.
ആ വിളിക്കാനേ പറയാനേ ഞാൻ ഇങ്ങനെ വെക്കും.
ആ, മുട്ട പൊരിച്ച് ചോറുണ്ടാ മതി.
മുട്ട വലിച്ച് ചോറ്
വിളിക്കാതെ പറയാതെ വന്നാൽ ഇങ്ങനെ ഇരിക്കും.
ഇല്ലയോ?
അപ്പൊ ഇന്ന് നമ്മുടെ സർപ്രൈസ് ചോറ് അല്ലേ?
ഞാനും കുഞ്ഞാറ്റും തിന്നു.
മുട്ട പൊരിച്ചത്, വാഴയ്ക്കാത്തോരൻ, ചമ്മന്തി, ഇതെന്തോ ചിക്കനാണോടി?
ആ
ചിക്കൻ ചാറ്.
ചിക്കൻ ചാറുണ്ട് ഇന്നലത്തെ അല്ലേ?
ആ ചിക്കൻ ചിക്കൻ കിട്ടിയില്ല.
ആ രസമുണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെ കഴിക്കുകയാണ്.
ഉള്ളതല്ലേ.
ഊണൊക്കെ കഴിഞ്ഞ് പിള്ളേരെല്ലാരും കൂടെ എന്താ സാറ്റ് കളിക്കാൻ പോവാ, സാറ്റ് കളിക്കാനേ. അപ്പൊ എല്ലാരും ഒളിച്ചു കളി കളിക്കാൻ പോവാന്നോ?
മഴയും പിടിച്ച്.
ഇതാണ് ഞങ്ങളുടെ ആവണിക്കുട്ടി, ഇത് നമ്മുടെ കാശിക്കുട്ടൻ, അക്ഷരാമോള്.
നാല്, അഞ്ച്, ആറ്, ഒമ്പത്, പത്ത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. കാശിക്കൂടെ പോയി.
ആവണി ചേച്ചി എണ്ണണം.
എനിക്ക് തലവേദനയാ, ഞാൻ കളിക്കുന്നില്ല.
അല്ല, വേണ്ട. ഒന്ന്, ഒന്ന്, ഒരു ആപ്പിൾ, രണ്ട് ആപ്പിൾ, മൂന്ന് ആപ്പിൾ, നാല് ആപ്പിൾ, അഞ്ച് ആപ്പിൾ, ആറ് ആപ്പിൾ, ഏഴ്
എന്നാ വേറെ കളി കളിക്കാം.
തെന്നി വീടല്ലേ?
ആപ്പിൾ, എട്ട് ആപ്പിൾ, ഒമ്പത് ആപ്പിൾ, പൈനാപ്പിൾ. അവിടെ ചേച്ചി പോയി. ഒന്ന് ആപ്പിൾ, രണ്ട് ആപ്പിൾ, മൂന്ന് ആപ്പിൾ, നാല് ആപ്പിൾ, അഞ്ച് ആപ്പിൾ, ആറ് ആപ്പിൾ, ഏഴ് ആപ്പിൾ, എട്ട് ആപ്പിൾ, ഒമ്പത് ആപ്പിൾ, പൈനാപ്പിൾ.
ഓ, പുതിയ ഏതൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒമ്പത് പത്താപ്പിൾ പൈനാപ്പിൾ.
കുഞ്ഞാറ്റ എണ്ണണം.
പൈനാപ്പിള്.
കളിക്കാൻ എണ്ണാൻ പോവാ.
നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
കുഞ്ഞാറ്റ കണ്ടുപിടിച്ചു, ഓടിപ്പോയി സാറ്റ് വെക്കണം. അയ്യോ,
കുഞ്ഞാ
ആവണി ചേച്ചിയെ കണ്ടുപിടി.
അവിടെ ചേച്ചി പമ്മി ഇരിക്കുക. എന്ത് കേക്കളെ എളുപ്പം കണ്ടുപിടി.
എവിടായിരിക്കും? നീ കണ്ടോ? കണ്ടുപിടിക്കും, ഓടിപ്പോയി കണ്ടുപിടി.
ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
ആവണി ചേച്ചി പാമ്പ് വരുന്നെന്ന് പറ.
കുഞ്ഞാട്ടെ ഇങ്ങോട്ട് നോക്കിയേ. മോളെ മേളില്.
സാറ്റ് വെച്ച് സാറ്റ് വെച്ച് സാറ്റ് വെച്ച്.